അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഇത് നമ്മുടെ പള്ളികളിൽ മുഹറം മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച ഓതുന്ന നുബാത്തിയ ഖുത്ബയുടെ ആശയമാണ്. കേരളത്തിലെ മിക്കവാറും സുന്നി പള്ളികളിലെല്ലാം തന്നെ നുബാത്തിയ ഖുത്ബ ഓതുന്നത് കൊണ്ടാണ് ഈ ആശയം ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യമേ ഇത് കേട്ട് മനസ്സിലാക്കി നമുക്ക് ഖുത്ബക്ക് പോകുമ്പോൾ ഖുത്ബയുടെ ആശയം ആ രൂപത്തിൽ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് ഭയഭക്തിയും ഇമാമ് പറയുന്നതിൻ്റെ ആശയവും ഉൾക്കൊള്ളാൻ കഴിയും. ഇനി നമുക്ക് ഖുത്ബയിലേക്ക് പോകാം. വിഭിന്ന പ്രകൃതികളെ സൃഷ്ടിച്ച, ശക്തമായ മഴ നൽകി ഭൂമിയിൽ സസ്യങ്ങളും ചെടികളും മുളപ്പിച്ച, ഒളിഞ്ഞതും തെളിഞ്ഞതും വ്യക്തമായി അറിയുന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. കഴിവുറ്റവനും തുല്യനില തുല്യനില്ലാത്തവനും ഏകനുമായ അള്ളാഹു മാത്രമേ ആരാധ്യനായുള്ളൂ എന്നും നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവൻ്റെ അടിമയും റസൂലുമാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും കുടുംബത്തിലും അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും സദാ വർഷിക്കട്ടെ. ജനങ്ങളെ, നിങ്ങൾ മഹാനായ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ ഞാൻ നിങ്ങളോടും എന്നോടും ഉപദേശിക്കുന്നു. നിശ്ചയം ഭയഭക്തി പവിത്രമായ മടക്കസ്ഥലവും മഹത്തായ പ്രതിഫലവും നേടിത്തരും. അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് ഞാൻ നിങ്ങളെ താക്കീത് ചെയ്യുന്നു. അത് വേദനയേറിയ ശിക്ഷയെയും കഠിനമായ യാതനയെയും അനിവാര്യമാക്കും. ഭയഭക്തി അധികരിപ്പിക്കുന്ന ശക്തമായ മാർഗത്തെ അവലംബിക്കുക. അള്ളാഹുവിനെ ഭയപ്പെടുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നവരിൽ നിങ്ങൾ പ്രവേശിക്കുക. അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് നിങ്ങൾ നിർഭയരാവരുത്. അത് പരാജിതരുടെ ലക്ഷണമാണ്. അള്ളാഹുവിൻ്റെ അടിമകളെ അറിയുക, ദിനരാത്രങ്ങളുടെ സഞ്ചാരവും മാസാവർഷങ്ങളുടെ പ്രയാണവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വയസ്സുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. താമസക്കാർ മരിച്ച് ഭവനങ്ങൾ വിജനമാവലിനെ അറിയിക്കുന്നു. മരണത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവനെ മരണത്തോട് അടുപ്പിക്കുന്നു. പുതുതായി ജനിച്ചവനെ അല്പാൽപമായി ദ്രവിപ്പിക്കുന്നു. ഉയർന്ന കെട്ടിടത്തിൽ പഴക്കമേൽപ്പിച്ച അതിനെ പൊളിച്ചു കളയുന്നു. ആരോഗ്യമുള്ളവനെ ബലഹീനനാക്കുന്നു. എല്ലാം കണക്കുകൾ അനുസരിച്ചുള്ള സഞ്ചാരവും തുടർന്നു കൊണ്ടിരിക്കുന്ന ചര്യയുമാണ്. പക്ഷേ അത് മനസ്സിലാക്കാൻ ബുദ്ധിമാന്മാർ പോലും അശക്തരാവുകയാണ്. ഹൃദയങ്ങളും കാഴ്ചശക്തിയുമുള്ളവരെ ചിന്തിച്ച് മനസ്സിലാക്കൂ. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നിന്നും ഒരു വർഷം പിന്നിട്ടു, അത്രയും മരണത്തിലേക്ക് അടുപ്പിച്ചു. പ്രസ്തുത വർഷത്തിൽ സൽക്കർമ്മങ്ങൾ സൂക്ഷിച്ചു വെച്ചവൻ വിജയിച്ചു, ചീത്തകൾ പ്രവർത്തിച്ചവൻ പരാജയപ്പെട്ടു. നിശ്ചയം മനുഷ്യന്റെ സമയം അലസ് അലസമായി നീങ്ങുന്നു. അത് വിവരക്കേടിൽ തീർന്നു പോകുന്നു. ജീവിതം വിജയകരമായി തീരുന്ന കാലത്തോളം കൂടുതൽ കരയാനും അള്ളാഹുവിലുള്ള ഭയത്താൽ അധികം പ്രയത്നിക്കാനും അവൻ ബന്ധപ്പെട്ടവനാണ്. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിശ്ചയം പുതുവർഷത്തെ നിങ്ങൾ സ്വീകരിച്ചു, പവിത്രമായ മാസത്തിൽ പ്രവേശിച്ചു. യുദ്ധം തടയപ്പെട്ട മാസമാണിത്, ആദരവർഹിക്കുന്ന മാസം. അതിലെ പത്താം ദിവസത്തെ ഉന്നത പ്രതിഫലത്താൽ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ധാരാളം നബിവചനങ്ങൾ വന്നിരിക്കുന്നു. പണ്ഡിതരും സജ്ജനങ്ങളും അതിൽ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. നിങ്ങളും നോമ്പനുഷ്ഠിക്കണം. മുഹറം പത്തിലെ നോമ്പ് സ്വീകരിക്കപ്പെടുന്ന ഒരു വർഷത്തെ നോമ്പിന് സമാനമാണ്. അന്നേ ദിവസം അന്നപാനീയങ്ങളാൽ കുടുംബത്തിൽ വിശാലത ചെയ്യൽ നബിചര്യയാണ്. കുടുംബത്തെ ഹലാലിൽ നിന്നും നിങ്ങൾ ഭക്ഷിപ്പിക്കുക. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. ഈ വർഷത്തിൽ ബർക്കത്തിൽ നിന്നും നിങ്ങൾക്കുള്ള വിഹിതം പൂർണ്ണമാക്കി തരുവാൻ അപേക്ഷിക്കുക. അതുവഴി നിങ്ങളുടെ ശരീരങ്ങളും ഹൃദയങ്ങളും ശുദ്ധീകരിക്കാൻ യാചിക്കുക. പരസ്പരം കരുണ കാണിക്കാനും നീതി പുലർത്താനും രക്ഷ ലഭിക്കാനും നിങ്ങളുടെ നേതാക്കന്മാരും നായകന്മാരും നിങ്ങളോട് കരുണ കാണിക്കാനും വിധികർത്താക്കളും ന്യായാധിപന്മാരും നിങ്ങളോട് നീതി പുലർത്താനും അള്ളാഹുവിന് തൃപ്തികരമായ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ മാർഗദർശനം നൽകാനും നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം.
അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവൻ സുരക്ഷിതനാണ്. അവനിൽ നിന്നും പിന്തിരിയുന്നവൻ ഖേദിക്കുന്നവനാണ്. അവൻ്റെ തൃപ്തിയിലേക്ക് ധൃതിപ്പെടുന്നവരിലും അവനോട് ചെയ്ത അക്രമത്തിൽ നിന്ന് മാപ്പ് തേടുന്നവരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും സംസാരിക്കപ്പെടുന്നതിൽ വെച്ച് ഉത്തമവുമായ വചനം അള്ളാഹുവിൻ്റേതാണ്. അവൻ പറയുന്നു, ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ നിശബ്ദരായി ശ്രദ്ധിച്ച് കേൾക്കുക. ഇതാ സംശയരഹിതമായ അള്ളാഹുവിൻ്റെ വചനം. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. നിശ്ചയമായും അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മാസങ്ങളാകുന്നു. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച ദിവസം അള്ളാഹുവിൻ്റെ രേഖയിൽ അവയിൽപ്പെട്ടതാണ് പവിത്രമായ നാല് മാസം. അതത്രേ ചൊവ്വായി നിലകൊള്ളുന്ന മതം. ആകയാൽ അവയിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം ചെയ്യരുത്. മുശ്രിക്കുകൾ നിങ്ങളോട് ആകമാനം യുദ്ധം ചെയ്യുന്നത് പോലെ നിങ്ങൾ അവരോടും ആകമാനം യുദ്ധം ചെയ്യുക. നിങ്ങൾ അറിയുകയും ചെയ്യുക, അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരുടെ കൂടെയാണ്. സൂറത്ത് തൗബയുടെ മുപ്പത്താറാം വചനത്തോടു കൂടെയാണ് ഈ ഖുത്ബ അവസാനിക്കുന്നത്. അള്ളാഹു ഇതിൻ്റെ ആശയം മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.